ഔലിയാക്കളെ പേരിൽ പച്ചക്കള്ളം കെട്ടിപ്പറഞ്ഞ് കറാമത്താണെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അവർക്കെതിരെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ശക്തിയായി ശബ്ദിക്കുന്നവരാണ്. ഇത് ഞാൻ പറയാൻ കാരണം, ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടുള്ളൊരു പ്രസംഗത്തിൽ മുജാഹിദിന് നിലനിൽപ്പുണ്ടാവില്ല. ഹദീസ് ഉദ്ധരിച്ച് പറഞ്ഞാൽ മുജാഹിദ് ജമാഅത്തുകാർക്ക് നിലനിൽപ്പുണ്ടാവില്ല. അതുപോലെ ഇമാമിങ്ങളെ കിതാബ് പറഞ്ഞാൽ നിലനിൽപ്പുണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പൊ പരിപാടി എന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ മുശാവറയിലെ അംഗങ്ങളല്ല, അതേ അതുപോലെ അംഗീകരിക്കപ്പെട്ട മഹാന്മാരല്ല. പിന്നെയോ ഏതെല്ലാമോ ചില ആളുകൾ തലപ്പാവ് ധരിച്ച് തഥാ താടിയും വെച്ചിട്ട് അവര് ചില സ്ഥലങ്ങളിൽ നിന്ന് പ്രസംഗിക്കുന്നു. അവരെ പ്രസംഗിപ്പിക്കുന്നത് തന്നെ ഈ പുത്തൻവാദികളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അവര് പച്ചക്കള്ളം പറഞ്ഞ് പ്രസംഗിക്കുന്നു മടവൂര് ശൈഖിന്റെ പേരിൽ. മടവൂര് ശൈഖ് വലിയ മഹാനാണെന്നതിൽ മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ല. മടവൂർ ശൈഖ് ഭ്രാന്തനാണെന്ന് പറയുന്ന മുജാഹിദുണ്ട്. ഭ്രാന്ത് അവന്റെ തലയിലാണ്, മടവൂർ ശൈഖിനല്ല. മടവൂർ ശൈഖ് വലിയ മഹാനാണ്. സുബ്ഹാനല്ലാഹ്, എത്രയോ ഫർളും സുന്നത്തുമായ നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിച്ചു എന്നല്ല, രാത്രി സമയത്ത് മുഴുവനും എഴുന്നേറ്റ് നിസ്കരിച്ച് എത്രയോ രാവുകളുണ്ട്. അതേ അനുവദിക്കപ്പെട്ട എല്ലാ ദിവസങ്ങളിലും സുന്നത്ത് നോമ്പെടുത്ത എത്രയോ ദിനങ്ങളുണ്ട്. ഒരൊറ്റ കാരക്ക കൊണ്ട് നോമ്പ് തുറക്കുന്നു, പകുതി പകുതി അത്താഴത്തിന് ഉപയോഗിക്കുന്നു. അങ്ങനെ മെലിഞ്ഞൊട്ടിപ്പോയ സന്ദർഭങ്ങൾ മഹാനവറുകൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. മൈസൂർ കാട്ടിലൂടെ നടന്നു പോകുന്ന സമയത്ത് വന്യമൃഗങ്ങൾ പോലും ഇങ്ങനെ നോക്കി നിൽക്കുകയല്ലാതെ മഹാനവറുകളെ തൊടാറില്ല. അങ്ങനെയൊക്കെയുള്ള വലിയ കറാമത്തുണ്ടായ മഹാനാണ് മടവൂർ ശൈഖ്. അതൊക്കെ വലിയ വലിയ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതുണ്ട്. അതെല്ലാം അവിടെ വെച്ചിട്ട് അതൊന്നും പറയാതെ പച്ചക്കള്ളം പറഞ്ഞ് പ്രസംഗിക്കുന്ന ചില പ്രസംഗകരുണ്ട്. അവരെ കിളിപ്പുകൾ കേൾപ്പിച്ചിട്ട് മടവൂരിനെ കുറിച്ച് നിങ്ങളെ വിശ്വാസം ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ച് സുന്നികളെ ഈമാൻ തെറ്റിക്കാൻ വേണ്ടി നടക്കുന്ന മുജാഹിദുണ്ട്. പറയട്ടെ, പഴയ കാലത്ത് കുണ്ടൂട്ടി നേർച്ച എന്ന പേരിലുള്ള നേർച്ച അത് വ്യാജത്തരീഖത്തുകാരെ നേർച്ചയായിരുന്നു. അതുപോലെ കാര്യലാഭത്തിന് വേണ്ടി നടത്തിയ ചില നേർച്ചകൾ, ഉറൂസുകളുണ്ട്. അവിടെ കടുത്ത തമ്മാടിത്തം നടത്തിയിട്ടുണ്ട്. അതിനെതിരെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാര് പരസ്യമായി പ്രസംഗിച്ചപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഞാൻ ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ അതിനെതിരെ പ്രമേയം പാസാക്കിയപ്പോ അതാ മുജാഹിദിന്റെ നാവടങ്ങിപ്പോയി. ഇതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഈ കുറൂസ് കറാമത്ത് പറയുന്ന വ്യാജ തരീഖത്തുകാർക്കെതിരെ ശക്തമായി സംസാരിച്ച് മുജാഹിദിന് വടികൊടുക്കുന്ന ഈ ഈ വ്യാജന്മാർക്കെതിരെ സംസാരിച്ച് ഇൻഷാ അതും ഞങ്ങളിവിടെ നിർത്തിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ട. ഇവിടെ ദീൻ ഇവിടെ നിലനിർത്തും. അതിനാണ് മുസ്ലിം ജമാഅത്ത്, അതിനാണ് എസ് വൈ എസ്, അതിനാണ് എസ് എസ് എഫ്, അതിനാണ് സമസ്ത ജംഇയ്യത്തുൽ ഉലമാ. കഴിഞ്ഞ സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയിൽ നിങ്ങളെ നാട്ടുകാരനായ ബഹുമാനപ്പെട്ട താഹ ഉസ്താദ് അവറുകളുണ്ട്. മഹാനായ ശൈഖുന കാന്തപുരം ഉസ്താദ് പറഞ്ഞു, കറാമത്ത് പറഞ്ഞു പറഞ്ഞ് പച്ചക്കള്ള എന്നെ പറ്റിയും പറയുന്നു. മടവൂര് ശൈഖ് കുറഞ്ഞ കാലം നിന്ന ഒരു വീടുണ്ട്, ജനിച്ച വീടുമല്ല മരിച്ച വീടുമല്ല. ആ വീട്ടിന്റെ പേരാണ് ചിറ്റടി മീത്തൽ, അതാണ് സി എം എന്ന് പറയും. അവിടുന്ന് ഇറങ്ങിപ്പോയതാണ് മഹാനവർകൾ. പിന്നെ ഒരിക്കലും ഉമ്മാനെ കാണാൻ വേണ്ടി ഉമ്മ ഹജ്ജിന് പോകുമ്പോൾ മറ്റോ അവിടെ പോയിട്ടുണ്ട്. ആ വീട്ടില് ഒരു ബടാപ്പറുണ്ട്. ഒരാൾ പ്രസംഗിക്കുകയാണ് തലക്കെട്ടൊക്കെ കെട്ടിയിട്ട്. കാന്തപുരം ഉസ്താദ് ഇക്കൊല്ലം അവിടെ ക്ഷണിക്കാനും വിചാരിച്ചില്ല, പോവാനും വിചാരിച്ചില്ല. പിന്നെ സി എം ഉറക്കിൽ വന്നിട്ട് കാന്തപുരം ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ അവിടെ പോണം, എന്നിട്ട് ആ ബടാപ്പുറത്ത് പോയിട്ട് ഒന്ന് കിടക്കണം, നിങ്ങളെ രോഗം മാറട്ടെ എന്ന് പറഞ്ഞു. ഉസ്താദ് പറയാണ്, സമസ്ത മുശാവറയിൽ വലിയ വലിയ ആലിമീങ്ങളൊക്കെ ഇരിക്കുന്ന സദസ്സിൽ നിങ്ങൾ നാട്ടുകാരൻ, അതെ ആ ഉസ്താദ് സാക്ഷിയാണ്. ഉസ്താദ് പറയും, പച്ച കള്ളാണ്, എന്നോടങ്ങനെ മടവൂരട്ടെ ഞാൻ സ്വപ്നം കണ്ടിട്ടുമില്ല, എന്നോട്ട് പറഞ്ഞിട്ടുമില്ല, ഞാനൊട്ട ബടാപ്പുറത്ത് കടന്നിട്ടുമില്ല, ഞാനങ്ങ് കേറിയിട്ടില്ല. ഇങ്ങനെ കള്ളം പറഞ്ഞു നടക്കുന്ന കുറെ പ്രസംഗകരുണ്ട്. അവരെ ക്ലിപ്പിംഗ് കേൾപ്പിച്ചിട്ട് ഇതല്ലേ നിങ്ങളെ കറാമത്ത്, എന്റെ എന്തേ കാന്തപുരത്തിന്റെ രോഗം മാറാത്തത് എന്നൊക്കെയാ ചോദിക്കുക. അപ്പൊ നമ്മൾ പെട്ടുപോണ്ട, മുസ്ലിമീങ്ങൾ പെട്ടുപോണ്ട. അത് വ്യാജന്മാരുടെ പദ്ധതിയാണ്. ചിലര് അവര് സ്വന്തത്തിൽ വ്യാജനല്ല, വ്യാജം പറയുന്നത് കേട്ട് പെട്ടു എന്നാണ്. അങ്ങനെയുണ്ട്. സഹീഹ് മുസ്ലിമിന്റെ തുടക്കത്തിലുണ്ട് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു പറയുന്നത് എന്തെന്നറിയോ? നബിതങ്ങളെ സംബന്ധിച്ച് ഹദീസ് റിപ്പോർട്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ കളവ് റിപ്പോർട്ട് ചെയ്തത് ചില നല്ല മനുഷ്യന്മാരാണ്. നല്ല മനുഷ്യന്മാരിങ്ങനെ റസൂലുള്ളാഹിനെ പറ്റി കളവ് റിപ്പോർട്ട് ചെയ്യുക. അവിടെ അത് വിശദീകരിച്ചു. എന്താ വിശദീകരിച്ചോ? യജിരി അലാ ലിസാനിഹിമുൽ കദിബു ഫലാ യതഅമ്മദൂനഹു. മനഃപൂർവ്വം കള്ളത്തരം പറയുന്നതല്ല മഹാന്മാര്. പിന്നെ അവരെ നാവുമ്മലൂടെ കളവ് വരികയാണ്. എങ്ങനെ വരുന്നത്? ഉറന്നു വരുന്നതല്ല. ചില ആളുകൾ അവരെ പോയി പറഞ്ഞ് പറ്റിക്കുകയാണ്. ചില വ്യാജന്മാര് പോയിട്ട് അവരെ പറഞ്ഞ് പറ്റിക്കും. അപ്പൊ അവര് വിചാരിക്കും സത്യമാണ്. നിഷ്കളങ്കന്മാരാകും അങ്ങനെയാണല്ലോ, കൂടുതൽ ആലോചിക്കൂല. അപ്പൊ അവരത് റിപ്പോർട്ട് ചെയ്യും. അപ്പൊ കളവ് റിപ്പോർട്ട് ചെയ്തവരായി അവര്. അങ്ങനെ എത്രയോ മഹാന്മാരുണ്ടെന്ന് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സഹീഹ് മുസ്ലിമിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. ഇതുപോലെ ചില നിഷ്കളങ്കന്മാരും ഇത്തരം ചില വ്യാജന്മാര് പറയുന്നത് കേട്ട് പെട്ടുപോയിട്ട് പ്രസംഗിക്കുന്നവരുണ്ട്. അവർ വ്യാജരല്ല. അതുകൊണ്ട് എല്ലാവരും വ്യാജരാന്ന് വിചാരിക്കരുത്, പെട്ടുപോവുകയാണ്. അപ്പൊ നമുക്ക് എന്ത് വേണം? നല്ല തിരിച്ചറിവ് വേണം. വിഷയങ്ങളെ കുറിച്ച് നല്ല തിരിച്ചറിവ് വേണം. അത് ജനങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാര് പ്രസംഗിക്കുക. മടവൂരിനെ അങ്ങോട്ട് പൊക്കിയിട്ട് സുബ്ഹാനല്ലാഹ്, ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നത് മടവൂരാണ്.
അപ്പൊ ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും ഒക്കെ മടവൂർ ഇങ്ങനെ നിയന്ത്രിക്കുക. മടവൂര് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഇല്ല അതൊക്കെ. അപ്പോ ഈ മുജാഹിദിന് ചോദിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. ഇത് മുജാഹിദ് തന്നെ ഉണ്ടാക്കുകയാണ് ഈ കക്ഷികളെ. മുജാഹിദിന് ചോദ്യം ചോദിക്കാലോ, ആകാശവും ഭൂമിയൊക്കെ ഉണ്ടാക്കിയത് മടവൂരാ, ആ മടവൂര് ഇതൊക്കെ നിയന്ത്രിക്കുകയാണെങ്കിൽ അപ്പൊ ലോകോട്ടാകെ നിയന്ത്രിക്കുന്നത് എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കാനുള്ള അവസരം കൊടുക്കുക. സുന്നത്ത് ജമാഅത്തിന് ഉത്തരവാദിയല്ല. സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പഠിപ്പിക്കുന്ന തഫ്താസാനിയുടെ ശർഹുൽ മഖാസിദും ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറിലുമൊക്കെ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പല നിയന്ത്രണങ്ങളും പലർക്കും പല വിധത്തിലും കൊടുക്കുന്നുണ്ട്. അതെങ്ങനെ? അതേ, ഞാനിപ്പോ ട്രെയിനിന് പോകാൻ പോവാണ്, ആ ട്രെയിന് നിയന്ത്രിക്കുക ട്രെയിനിന്റെ ഡ്രൈവറാണ് എന്ന് പറയും. അതിന്റെ അർത്ഥം അള്ളാഹ് നിയന്ത്രിക്കുന്നില്ല എന്നല്ല, അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായി ഡ്രൈവർ നിയന്ത്രിക്കുന്നു, പ്ലെയിൻ പൈലറ്റ് നിയന്ത്രിക്കുന്നു, ഈ സ്റ്റേജ് അധ്യക്ഷൻ നിയന്ത്രിക്കുന്നു, സംഘടന സംഘടനയുടെ പ്രസിഡന്റ് നിയന്ത്രിക്കുന്നു, സെക്രട്ടറി നിയന്ത്രിക്കുന്നു ഒക്കെ പറയും. അതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിനപ്പുറം ആണ് എന്നല്ല, അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് കീഴിൽ ചില ആ ചില നിയന്ത്രണങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ ചില മഹാന്മാർക്കും അള്ളാഹു തആല ചില നിയന്ത്രണങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിന് തസറുഫ് എന്നും നിയന്ത്രണം എന്നൊക്കെ ചിലപ്പോൾ ചില കിതാബുകളിൽ കാണും. അങ്ങനെയുള്ള ചില നിയന്ത്രണങ്ങൾ അതാ സുഹൃത്തുക്കളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വെള്ളത്തിനാവശ്യപ്പെട്ടപ്പോൾ വെള്ളം കിട്ടുമെന്ന് നബി തങ്ങൾ പറഞ്ഞില്ലേ? അതവിടുത്തെ കൈകാര്യമല്ലേ? ഇതുപോലെ സഹാബത്ത് വെള്ളത്തിനാവശ്യപ്പെട്ടപ്പോ ബുഖാരിയിലെ ഹദീസല്ലേ, ഒരു പാത്രത്തിൽ കൈവിരൽ വെച്ചുകൊണ്ട് നബി തങ്ങൾ വെള്ളം കൊടുത്തു, അവരുടെ ദാഹം നിയന്ത്രിച്ചു. അങ്ങനെയൊക്കെ ചില നിയന്ത്രണങ്ങൾ മഹാന്മാർക്കുണ്ട്. എന്നല്ലാതെ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവൻ എന്നവരെ കുറിച്ച് പറയാൻ പറ്റൂല. അത്തരത്തിലുള്ള ചില വാചകങ്ങൾ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചും പ്രസംഗിച്ചും ജനങ്ങളെ കൺഫ്യൂഷനാക്കി മുജാഹിദിന് ആശയമിട്ടുകൊടുക്കുന്ന ചിലരുണ്ട്. അവരുടെ ആശയം സുന്നത്ത് ജമാഅത്തിന്റെ ആശയമല്ല. ഇനി ഏതെങ്കിലും ഒരു നിഷ്കളങ്കനായ മനുഷ്യനങ്ങനെ പറഞ്ഞു പോയെങ്കിൽ അദ്ദേഹത്തിന് ആ ഉദ്ദേശവുമില്ല. അതെങ്ങനെയെന്നറിയോ? നമ്മൾ ചിലപ്പോ പറയും ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ് എന്ന് പറയും. അങ്ങനെ പറയില്ലേ? പറയില്ലേ? ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ് ഇല്ലേ? പറയലുണ്ട്. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശം എന്താണ്? ലോകൊട്ടാകെ അമേരിക്ക നിയന്ത്രിക്കുന്നു എന്നാ? അങ്ങനല്ല. അത് നമുക്ക് തന്നെ അറിയാം. അമേരിക്ക തന്നെ കൊറോണ ഉണ്ടായിട്ട് നിയന്ത്രിക്കാൻ കഴിഞ്ഞു അമേരിക്കക്ക്?
അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അത് ചില നിയന്ത്രണങ്ങൾ ഉണ്ട് എന്നാണ്. അതിനൊരു പറയുമ്പോ ചിലപ്പോ ചക്ക പോലത്തെ പേന് എന്ന് പറയും. ചിലപ്പോ ചക്കന്റെ അത്ര വലിയ പേനുണ്ടാവോ? അതുപോലത്തെ ചില പറച്ചിൽ പറഞ്ഞവരും ഉണ്ടാകാം. അപ്പോഴേക്ക് അവരെ പിടിച്ച് കാഫറാക്കാനും പോണ്ട. അപ്പൊ സഹോദരന്മാര്, വിഷയങ്ങളെക്കുറിച്ച് വിവരമില്ലാത്ത സാധാരണക്കാരെ കൺഫ്യൂഷനാക്കുന്ന അത്തരം വാചകങ്ങൾ എടുത്ത് അതിന്റെ ക്ലിപ്പിംഗ് വെച്ച് മുസ്ലിമീങ്ങളെ ഈമാൻ തെറ്റിക്കാൻ വേണ്ടി നടക്കുന്ന കുറേ കപടന്മാരുണ്ട് ഇവിടെ.